അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാനിവിടെ ലൂബിക്ക അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് കണ്ടു നോക്കാം. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂൺ കടുകും ഒരു ചെറിയ കഷ്ണം കായവും വറുത്ത് വെച്ചിരുന്നു. അത് മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കാം. ഇനി ഒരു പാത്രം സ്റ്റൈൽ വെച്ച് അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ ലേശം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് രണ്ട് തുടം വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും മൂന്നാല് പച്ചമുളക് കീറിയതും കൂടി ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കുക. ഇനി ഇത് നന്നായി മൂത്ത് വരുമ്പോൾ ഞാനിവിടെ നാല് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും നാല് ടീസ്പൂൺ അച്ചാർ പൊടിയും മിക്സ് ചെയ്ത് എടുത്തു വെച്ചിരുന്നു. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പൊടികളുടെ പച്ചമണം മാറി വരുമ്പോൾ ഇതിലേക്ക് ഒരു ചെറിയ കപ്പ് സുർക്ക ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ലൂബിക്ക ചേർത്ത് കൊടുക്കുക. ഉപ്പിലിട്ട ലൂബിക്കയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം പൊടിച്ചു വെച്ചിരുന്ന ഉലുവയുടെയും കായത്തിൻ്റെയും കടുകിൻ്റെയും മിക്സ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി എല്ലാം കൂടി നന്നായി യോജിപ്പിച്ചതിന് ശേഷം ആവശ്യമെങ്കിൽ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉപ്പിലിട്ട ലൂബിക്ക ആയതുകൊണ്ട് ഉപ്പ് ഇതുവരെ ചേർത്തിരുന്നില്ല. ലൂബിക്ക അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ലൂബിക്ക കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അസ്സലാമു അലൈക്കും.